ും താഴ്ത്തിക്കളയും കേട്ടോ ഇത് മനുഷ്യന്റെ വാക്കല്ല കേട്ടോ എന്ന് പറയുന്നുണ്ട് ഓരോ സൂറത്തുകളെ പരിചയപ്പെടും സൂറത്തും നജ്മ് അതിന്റെ അവസാനമെല്ലാം അഥവാ അലിഫ് ഇങ്ങനെ ആ "والنجم إذا هوى ما ضلّ صاحبكم وما غوى وما ينطق عن الهوى إن هو إلا وحي يوحى علمه شديد القوى ذو مرة فاستوى وهو بالأفق الأعلى ثم دنا فتدلى" فكان قاب قوسين أو أدنى فأوحى إلى عبده ما أوحى إن എല്ലാ അവസാനം മടുപ്പ് നിർത്താൻ കഴിയില്ല കേട്ടാൽ മതിയെന്ന് പറയാൻ കഴിയില്ല പ്രവാചകൻ കേൾക്കാൻ ഒരുപാട് സമയം കണ്ടെത്തിയിരുന്നു സൂറത്ത് കമറിന്റെ അവസാനമെല്ലാം അവസാനിപ്പിക്കുന്നു റാ ഇ കൊണ്ട് അവസാനിക്കുന്നു എന്ത് ഹൃദ്യമാണത് കേട്ടുപോകാൻ സൂറത്ത് റഹ്മാനിൽ മുപ്പത്തി ഒന്ന് പ്രാവശ്യം ഒരേ ഒരായത്ത് മുപ്പത്തൊന്ന് പ്രാവശ്യം ആവർത്തിച്ചിട്ട് ആർക്കും മടുപ്പുണ്ടാകാത്ത ഒരേ ഒരു ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ ആ ഖുർആാനുമായി അടുക്കാൻ ശ്രമിക്കുക സൂറത്തുൽ ഹാത്തയുടെ അവസാനം എല്ലാ സു ആയത്തുകരുടെയും അൽഹ ما الحق وما أدراك ما الحق إلا أه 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 ഇങ്ങനെ അവസാനിക്കുന്ന ഹൃദ്യമായും ഈണത്തോടുകൂടെയും നല്ല ശബ്ദ ശബ്ദമാധുര്യത്തോടുകൂടെയും ഇതങ്ങ് ഓതിയാൽ ആ എത്ര നേരം നമസ്കരിച്ചാലും മതിവരില്ല കുട്ടരേ ഈ വിശുദ്ധ ഖുർആൻ പോലെ അത് കവിതയല്ല അത് പാട്ടല്ല അത് ഗദ്യമല്ല അതെന്തെങ്കിലുമല്ല അതിന്റെ എന്തോ ഒരു വശ്യതയുണ്ട് അത് ഓദിക്കേൾക്കുമ്പോൾ ഉമർ പോലും ജീവിതത്തിന് മാനസാന്തരം സംഭവിച്ച് അത്രയേറെ കടുത്ത മനസ്സ് ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായെങ്കിൽ ആ വിശുദ്ധ ഖുർആാനിന്റെ ഓശ്യത തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സൂറത്തുൽ മുസ്സമ്മിൽ പരിചയപ്പെട്ടു നോക്കൂ യും അവസാനം എന്ന് ലാ എന്ന് അവസാനിപ്പിക്കുമ്പോ എത്ര ഹൃദ്യമാണ് കൂട്ടരെ ഞാൻ അടുത്ത ആളുടെ സമയത്തെ അതിക്രമിച്ച് കടന്നു കയറുകയാണ് എന്നതുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കാം ഇനിയും ഒരുപാട് നിൽക്കാൻ ഞാൻ സന്നദ്ധനായിരുന്നു പക്ഷേ ഓരോ പരിപാടിക്കും അതിൻ്റെതായ ീതികളുണ്ടല്ലോ ഓരോ ഹർഫിനും കൂലി അതുകൊണ്ട് കണ്ണ് ചിമ്മാതിരിക്കുക വരികൾക്കിടയിലൂടെ ആശയങ്ങൾ ഗ്രഹിക്കുക കയ്യിൽ ഒരു വെളിച്ചമുണ്ടായിട്ട് അത് പ്രകാശിപ്പിക്കാതിരിക്കല്ലേ പരിസരം അത് തിളങ്ങട്ടെ വിശുദ്ധ ഖുർആാനെ കുറിച്ച് പറഞ്ഞ ആയത്ത് ഇതൊരു പർവ്വതത്തിന്റെ മുകളിലായിരുന്നു അവതരിച്ചതെങ്കിൽ ഭയന്ന് അത് പൊട്ടി തകർന്നു പോകുന്നത് നിനക്ക് കാണാമായിരുന്നു പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും കുലുങ്ങിയില്ല നാം എങ്കിൽ ഒരു കാര്യമുറപ്പ് നാം കേട്ടിട്ടില്ല കൂട്ടരെ നാം അതിനെ വേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല അത് വായിച്ച പോരാ അതിനുള്ളിലൂടെ വായിക്കണം കേൾക്കുമ്പോൾ കേൾക്കാത്തവനെ പോലെ തിരിഞ്ഞു നടക്ക നടക്കുന്ന ആളുകളെ മുപ്പത്തൊന്നാം അധ്യായം സൂറത്തുൽമാൻ വിശദീകരിച്ചിട്ടുണ്ട് ആവരുത് ചെവിയിൽ കെട്ടിയുള്ളവരെ പോലെ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ ഖുർആൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ഈ ഇരിക്കുന്ന ഈ ശബ്ദം കേൾക്കുന്ന ഈ ഇരിക്കുന്ന എത്ര ആളുകൾ ഖുർആൻ പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നു ഈ ഇരിക്കുന്ന എത്ര പേർ ഖുർആൻ പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തണം ഖുർആൻ പഠിക്കണം അത് തലയിൽ കയറിയാലുണ്ടല്ലോ ട്ടോ വിടാൻ കഴിയില്ല ഒഴിവാക്കാൻ കഴിയില്ല അത് ജീവിത ഗന്ധിയ സഹോദരങ്ങളെ സഹോദരികളെ ഖുർആാനിനെ നമ്മുടെ വഴിയിൽ വെളിച്ചം വിശുന്ന മാർഗദർശനമായി സ്വീകരിക്കാൻ ശ്രമിക്കുക പ്രാർത്ഥിക്കുക അള്ളാഹു അങ്ങനെ യഥാവിധി ജീവിക്കാനും സമാധാനം കണ്ടെത്താനും സാധിക്കുന്ന യഥാർത്ഥ മുത്തതികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും